നമസ്കാരം എല്ലാവർക്കും. ട്രാവോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്യാമ്പസിന്റെ ഇൻഫർമേഷനുമായിട്ട് വന്നതല്ല. ഒരുപാട് വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു വളരെ സങ്കടകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. പതിനേഴ് വർഷമായിട്ട് ഈ ഒരു എഡ്യൂക്കേഷണൽ എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയൊക്കെ അറിയുന്ന ഒരുപാട് പേര് എല്ലാ വർഷവും ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ച് ബാംഗ്ലൂരിലും മൈസൂരിലും കർണാടകയിലും ഒപ്പം തമിഴ്നാട്ടിലുമൊക്കെയായിട്ട് അവരുടെ ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും മികച്ച കോളേജുകൾ അറിയുന്നതിന് വേണ്ടിയിട്ടും മികച്ച കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടും അത്തരം മികച്ച കോഴ്സുകൾക്ക് ഏറ്റവും മികച്ച കോളേജുകൾ ഏതൊക്കെയാണെന്ന് അറിയാനും അത്തരം കോളേജുകളിൽ നേരിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള സഹായത്തിനൊക്കെ ആയിട്ട് തന്നെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഏറ്റവും മികച്ച കോളേജുകളൊക്കെ നമ്മുടെ ചാനലിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് പേർക്ക് എന്നെ അറിയാം. അപ്പോൾ അറിയാത്തവരിലേക്കായിട്ട് എൻ്റെ പേര് മനാഫ് എന്നാണ്. ഞാനൊരു ബൈ പ്രൊഫഷൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്. പിന്നെ കൂടാതെ ഒരു എഡ്യൂക്കേഷണൽ എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ ഒരു കരിയർ കൗൺസിലർ കൂടിയാണ്. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഐ ടിയിൽ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു കരിയർ കൗൺസിലറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നിട്ടുള്ളത്, എല്ലാ വർഷവും ഒരുപാട് പേര് നമ്മളെ സോഷ്യൽ മീഡിയയിലെ വീഡിയോസ് കണ്ടിട്ട് നേരിട്ട് അറിയുന്നവർ, അല്ലാതെ നമ്മളുടെ ഓഫീസുകളിലൂടെയൊക്കെ ആയിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന എല്ലാവർക്കും നമ്മളുടെ പരിമിതമായ സമയത്തിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുമുള്ള ഗൈഡൻസ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ അഡ്മിഷനെ ബന്ധപ്പെടുന്നവർക്കൊക്കെ നേരിട്ട് അഡ്മിഷൻ എടുത്തു കൊടുക്കാനും ഒരു ചതിക്കുഴിയിലും പെടാതെ ഒരു പറ്റിക്കപ്പെടലുകൾക്കും വിധേയമാകാതെ ഏറ്റവും മികച്ച കോളേജുകളിൽ തന്നെ അഡ്മിഷൻ എടുത്തു കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വർഷവും ആയിരത്തിൽ കൂടുതൽ കുട്ടികൾക്ക് നമ്മളുടെ സഹായം എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ അതിലുള്ള സന്തോഷവും നന്ദിയൊക്കെ പിന്നീട് അറിയിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ എല്ലാ വർഷവും എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന പല ആളുകളും എല്ലാവരും നമ്മൾ ത്രൂ അഡ്മിഷൻ എടുക്കാറില്ല. എന്നെ അഡ്മിഷൻ എടുക്കാൻ വിളിക്കുന്ന അതേ രീതിയിൽ തന്നെ പലരും കോളേജുകളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടും ചില കോഴ്സുകളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടൊക്കെ വിളിക്കാറുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പല ഏജൻസിമാരുമായിട്ടും കോണ്ടാക്ട് ചെയ്തിട്ടുള്ള പാരൻസോ സ്റ്റുഡൻസോ അവർ സജസ്റ്റ് ചെയ്തിട്ടുള്ള കോളേജുകളെ കുറിച്ചൊക്കെ നല്ലതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. എല്ലാവരുടെ അടുത്തും വളരെ ജെനുവിനായിട്ട് സത്യസന്ധമായിട്ട് അഭിപ്രായങ്ങൾ പറയുകയും എൻ്റെ പതിനേഴ് വർഷത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും മികച്ച കോളേജുകൾ, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ്സ്, ഇവിടെയുള്ള ലോക്കൽ കോളേജുകൾ, അതുപോലെ അക്കാഡമിക്സിലൊക്കെ വളരെ മോശമുള്ള കോളേജുകൾ, ഇതൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ഏറ്റവും നല്ല അവർ ചൂസ് ചെയ്ത കോഴ്സുകൾക്ക് ഏറ്റവും നല്ല കോളേജുകൾ ഏതൊക്കെയാണെന്നുള്ള ഓപ്ഷൻസുകളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഒപ്പം അഡ്മിഷൻ എടുക്കാനുള്ള എല്ലാ ഗൈഡൻസും കൊടുക്കാറുണ്ട്. അതിൽ പലരും നമ്മളെടുത്തുനിന്നൊരു ഇൻഫർമേഷനൊക്കെ എടുത്തതിന് ശേഷം, ഇപ്പം നമ്മളൊരു തേർഡ് പാർട്ടിയാണ്, Bangalore താമസിക്കുന്ന ഒരാളാണ്, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടുപരിചയമുള്ള ഒരാളാണ്. അപ്പം അവർക്ക് കുറച്ചുകൂടെ സുപരിചിതരായിട്ടുള്ള, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള, അഫോർഡബിൾ ആയിട്ടുള്ള അവരെ നാട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും ഏജൻസിനൊക്കെ ആയിരിക്കും അവർ പലപ്പോഴും അഡ്മിഷന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടാകുക. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇത് തന്നെയാണ്, ദൂരെയുള്ള പരിചയമില്ലാത്ത ഒരാളെടുത്ത് അഡ്മിഷൻ എടുക്കുന്നതിനേക്കാളും അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനൊക്കെ വെച്ച് കുറച്ചുകൂടെ നമുക്ക് അറിയുന്ന ഒരാളെടുത്ത് നിന്ന് അഡ്മിഷൻ എടുക്കാന്നൊക്കെ വെച്ചിട്ട് ആ, അവരിലേക്ക് പോവുകയും അവർ ഇവരെ കൺവേർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് സാമ്പത്തിക ലാഭമുള്ള ആ, കോളേജുകളെ നോക്കിയിട്ട് സജസ്റ്റ് ചെയ്യുകയും അത്തരം കോളേജുകളിലേക്ക് ക്യാൻവാസ് ചെയ്യുകയും കൺവിൻസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കുന്നൊരു പ്രവണത നമ്മൾ എല്ലാ വർഷവും കാണാറുണ്ട്. എല്ലാ മേഖലയിലും നടക്കുന്നത് പോലെ തന്നെയുള്ള അത്തരം പ്രവണതകൾ ഇവിടെയും കാണാറുണ്ട്. ഒരുപാട് ചൂഷണങ്ങളും പറ്റിക്കപ്പെടലുകളും നടക്കുന്ന ഒരു മേഖലയാണ് ഈ പ്രത്യേകിച്ച് ഈ അഡ്മിഷൻ മേഖല എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ആ, വളരെ ബാഡായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. സർട്ടിഫിക്കറ്റ് ലോക്കായി പോയവരുണ്ടാവും, പൈസ കൊടുത്തിട്ട് പൈസ തിരിച്ചു കിട്ടാത്തവരുണ്ടാവും, അഡ്മിഷൻ ശരിയാവാതെ പൈസയൊക്കെ കൊടുത്തതിന് ശേഷം അഡ്മിഷനും ശരിയായിട്ടില്ല, സർട്ടിഫിക്കറ്റും കിട്ടാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ നല്ല കോളേജാന്ന് പറഞ്ഞിട്ട് വളരെ പൊട്ട കോളേജുകൾ പോയിട്ട് അഡ്മിഷൻ എടുത്ത് ആ, പെട്ടുപോയവരുണ്ടാവും. ഇങ്ങനെ ഒരുപാട് രീതിയിൽ ചൂഷണങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണിത്. ഞാൻ എപ്പോഴും എല്ലാ വർഷവും എൻ്റെ വീഡിയോകളിലൂടെ പറയാറുണ്ട്, മൂന്ന് രീതിയിൽ നമ്മൾ ഈ ഒരു മേഖലയെ തിരിച്ചാൽ ഏറ്റവും മികച്ച കോളേജുകൾ, അതായത് ഒരു തരത്തിലുമുള്ള അഡ്വർടൈസ്മെന്റ്സോ ഏജൻസോ കൺസൾട്ടൻസിനോ ഒന്നും ആവശ്യമില്ലാതെ അഡ്മിഷൻ ഫില്ലാവുന്ന കാറ്റഗറിയിലുള്ള കോളേജുകൾ. ചിലപ്പം ആ, അവിടെ സീറ്റ് കിട്ടണമെങ്കിൽ ഡൊണേഷൻ വരെ കൊടുത്തിട്ട് സീറ്റ് എടുക്കേണ്ടുന്ന അത്രയും ഡിമാൻഡിങ് ആയിട്ടുള്ള കോളേജുകളുണ്ട്. എ കാറ്റഗറീസ് കോളേജ് എന്ന് പറയും, എ കാറ്റഗറി കോളേജ്. അത്തരം കോളേജുകൾ ഒരു കാരണവശാലും ഏജന്റുമാരെ എന്റർടൈൻ ചെയ്യൂല. ഏജൻസ് ഉണ്ടെങ്കിൽ തന്നെയും പോലും പല കോളേജുകളും ഏജന്റുമാരെ ആ, അടുപ്പിക്കാറില്ല. ഇനി ഏജൻസിമാരുണ്ടെങ്കിൽ തന്നെ അവരെ എന്റർടൈൻ ചെയ്യില്ല. കാരണം വളരെ തുച്ഛമായിട്ടുള്ളൊരു സർവീസ് ചാർജോ കാര്യങ്ങളുമാണ് കൊടുക്കുക. എന്തുകൊണ്ട് അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏജൻസിന്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ അവരുടെ അഡ്മിഷൻസ് ഒക്കെ ഫില്ല് ചെയ്യും. എല്ലാ വർഷവും അവർക്ക് ആ, എത്രയാണോ സീറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് അതിന് ഡബിൾ കുട്ടികൾ ആപ്ലിക്കേഷനുമായിട്ട് വരുന്നുണ്ടാവും. അപ്പോൾ അവിടെ ഒരു ഏജൻസിന്റെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഏജൻസിമാരെ എന്റർടൈൻ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു സർവീസ് ചാർജാണ് ഏജന്റുമാരുണ്ടെങ്കിൽ തന്നെ കൊടുക്കുക. പല കോളേജുകൾക്കും ഏജന്റുമാരില്ല, അവർ ഏജന്റുമാരെ എന്റർടൈൻ ചെയ്യുന്നേ ഇല്ല. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് മികച്ച കോളേജുകളായിരിക്കും. അവർക്ക് നേരിട്ടും അഡ്മിഷൻ നടക്കുന്നുണ്ടാവും, എന്നാൽ സീറ്റുകളൊക്കെ ഫുള്ളാവാൻ വേണ്ടിയിട്ട് അഡ്വർടൈസ്മെന്റും അതുപോലെ തന്നെ ഏജൻസും കൺസൾട്ടൻസിനൊക്കെ എന്റർടൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന കോളേജ് മികച്ച കോളേജുകൾ തന്നെയായിരിക്കും. അവർ ഒരു മാന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മീഡിയം ലെവലിലുള്ള സർവീസ് ചാർജ് കാര്യങ്ങളൊക്കെ ഈ ഏജൻസിന് കൊടുക്കും. അവരുടെ വർക്കിനെ ബേസ് ചെയ്തിട്ട് സർവീസ് കൊടുക്കും. അതിന് നമുക്ക് ബി ക്ലാസ് കൊടുക്കാം. മൂന്നാമത്തെ കാറ്റഗറി വളരെ average and below average colleges, പൊട്ട കോളേജുകൾ എന്നൊക്കെ നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അത്തരം കോളേജുകൾ നേരിട്ട് Admissions നടക്കില്ല. കാരണം നമുക്ക് നമ്മളെ നാട്ടിലുള്ള ഏറ്റവും ലോക്കൽ കോളേജുകൾ നമ്മൾ ഒരിക്കലും ചൂസ് ചെയ്യില്ലല്ലോ. അതുപോലെ അത്തരം കോളേജുകൾ നേരിട്ട് അഡ്മിഷൻ നടക്കില്ല. അവർ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ഏജൻസിനെയാണ്, അല്ലെങ്കിൽ കൺസൾട്ടൻസിനെയാണ്. അവിടുത്തെ സീറ്റുകൾ ഫില്ലാകാൻ വേണ്ടിയിട്ട് കൺസൾട്ടൻസ് ആയിട്ടുള്ള ഏജൻസ് ആയിട്ടുള്ള ആളുകളെ ഡിപ്പെൻഡ് ചെയ്യുകയും അവർക്ക് വലിയ രീതിയിലുള്ള സർവീസ് ചാർജ് കൊടുക്കുകയും ചെയ്തുകൊണ്ട് കുട്ടികളെ ക്യാൻവാസ് ചെയ്യുകയും കൺവിൻസ് ചെയ്യുകയും ചെയ്ത് അഡ്മിഷൻ എടുക്കുകയും ചെയ്യും. ഇത്തരം കോളേജുകൾ സി ക്ലാസ് കോളേജുകൾ എന്ന് വിളിക്കാം. അവർക്ക് നല്ല രീതിയിലുള്ള സർവീസ് ചാർജ് കൊടുക്കും. ഓരോ അഡ്മിഷൻസിനും നല്ല സർവീസ് ചാർജും നല്ല ഫിനാൻഷ്യൽ ബെനിഫിറ്റും കൊടുത്തുകൊണ്ടാണ് ഇത്തരം ഏജൻസിനെ അവർ എൻ്റർടൈൻ ചെയ്യുകയും കൂടെ നിർത്തുകയും ചെയ്യും. അത് ആ ബിസിനസ്സിൻ്റെ ഭാഗമാണ്, അതിൽ നമുക്ക് തെറ്റോ കുറ്റങ്ങളോ പറയാനൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാ വർഷവും പറയുന്നത് പോലെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നമ്മൾ ചൂസ് ചെയ്യുന്ന ഏജൻസ് എല്ലാവരെയും ഞാൻ പറയാറില്ല, ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്, മെജോറിറ്റി ഏജൻസും ഫിനാൻഷ്യൽ ബെനിഫിറ്റിന് വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്ന, ഒരു പ്രൊഫഷണലിസവും ഇല്ലാതെ ഒരു എത്തിക്സും ഇല്ലാതെ വർക്ക് ചെയ്യുന്നവരാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് വളരെ പ്രൊഫഷണലായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഏജൻസ്, കൺസൾട്ടൻസ് ഉണ്ട്. പ്രൊഫഷണലായിട്ട് വളരെ എത്തിക്സിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന കൺസൾട്ടൻസുമാരും ഉണ്ട്. എന്നാൽ കൂടുതൽ ആളുകളും ഈ ഫ്രീലാൻസ് പോലെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആളുകൾ, പഠിക്കുമ്പം സൈഡ് ബിസിനസ് പോലെ ചെയ്യുന്നവർ, നാട്ടിൽ വേറെ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ സീസൺ ആകുമ്പം കുറച്ച് കുട്ടികളെയൊക്കെ ക്യാൻവാസ് ചെയ്ത് അഡ്മിഷനൊക്കെ ചെയ്ത് കുറച്ച് കമ്മീഷനൊക്കെ അടിക്കാന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന അങ്ങനെയുള്ള കുറച്ച് കുറേ അധികം ഏജന്റുമാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ എല്ലാ വർഷവും പറയാറുള്ളത് ഒറ്റ കാര്യമാണ്, എന്നെ തന്നെ കോണ്ടാക്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾ ആരെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിലും പ്രൊഫഷണലായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അവർക്ക് ഓഫീസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അത് പ്രൊഫഷണൽ ആവില്ല. അവർക്ക് നല്ല വണ്ടികൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് പ്രൊഫഷണൽ ആവില്ല. നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, ഒരുപാട് കോഴ്സുകളെ കുറിച്ചും കോളേജുകളെ കുറിച്ചും ഇൻഫർമേഷൻ ഉണ്ട് എന്നുള്ളത് കൊണ്ടും ഒരിക്കലും ഒരാളും പ്രൊഫഷണൽ ആവുന്നില്ല. പ്രൊഫഷണലിസം എന്ന് പറയുന്നത് നിങ്ങ അവരെ സമീപിക്കുന്ന ആളുകളെ, അതായത് നമ്മളെ സമീപിക്കുന്ന ആളുകളുടെ റിക്വയർമെന്റ് എന്താണോ ആ റിക്വയർമെന്റിന് ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയും കൊടുക്കുന്നവർ, ആ റിക്വയർമെന്റ്സ് ഫുൾഫിൽ ചെയ്തു കൊടുക്കുന്ന സർവീസ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്, അതിലൂടെ കിട്ടുന്ന ഒരു വരുമാനം മാത്രമാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ നമ്മളെ മുമ്പിലിരിക്കുന്ന കസ്റ്റമറുടെ എല്ലാ തരത്തിലുമുള്ള എല്ലാ രീതിയിലുമുള്ള ബെനഫിറ്റുകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് എൻ്റെ പേഴ്സണൽ ബെനഫിറ്റിൻ്റെ അപ്പുറത്ത് എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ കസ്റ്റമറുടെ, എൻ്റെ സ്റ്റുഡൻസിൻ്റെ ബെനഫിറ്റിനെ ഫോക്കസ് ചെയ്യുന്നവനായിരിക്കണം ഒരു പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കൺസൾട്ടൻറ്റ്. കാരണം ഇത് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഒരു സർവീസ് കൊണ്ട് അവസാനിക്കുന്ന ഒരു കാര്യമല്ല. നമ്മളൊരു അഡ്മിഷൻ എടുക്കുന്നതോടുകൂടെ നമ്മളുടെ ഉത്തരവാദിത്വം തീരുന്നില്ല. ഒരു കുട്ടിയെ സംബന്ധിച്ച് അയാൾ പഠിക്കാൻ വരുമ്പോൾ അയാളുടെ ഒരു കരിയർ അതിൽ, അയാളുടെ ഒരു ലൈഫ് അതിലുണ്ട്, ഒരു കരിയർ അതിലുണ്ട്, അതിലൂടെ അയാളുടെ ഒരു ജനറേഷൻ്റെ തന്നെ ഒരു നിലനിൽപ്പ് അതിലുണ്ട്. നമ്മളൊരു കുട്ടിയെ നമ്മളുടെ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട്, നമ്മുടെ ഫിനാൻഷ്യൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ഏതെങ്കിലും പൊട്ട കോളേജിൽ കൊണ്ടുപോയിട്ട് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അതിലൂടെ അയാളുടെ കരിയർ നഷ്ടപ്പെടുകയാണ്, ആ കുട്ടിയുടെ ഭാവി അതിലൂടെ നഷ്ടപ്പെടുകയാണ്, ആ കുട്ടിയുടെ ലൈഫ് അതിലൂടെ നഷ്ടപ്പെടുകയാണ്, ആ കുട്ടിയുടെ ജനറേഷനും ആ ഒരു ലോസിലൂടെ ഡൈവേർട്ട് ചെയ്ത് പോവാണ്. നല്ല രീതിയിൽ പഠിച്ച് കരിയർ ഉണ്ടാക്കി ജീവിക്കേണ്ടുന്ന ഒരു ഒരു ജനറേഷനെ തന്നെ നമ്മൾ വഴിതിരിച്ചു വിടുന്ന രീതിയിൽ നമ്മളുടെ സ്വാർത്ഥതയും നമ്മളുടെ ആർത്തിയും കാരണക്കാരാവും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മളെ മുമ്പിൽ വരുന്ന സ്റ്റുഡൻറ്റിൻ്റെ ഫുൾ ബെനഫിറ്റ് ഫോക്കസ് ചെയ്തുകൊണ്ട് മാത്രം അതിലൊരു എത്തിക്സിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച ചെയ്യാതെ വെള്ളം ചേർക്കാതെ പ്രൊഫഷണലായിട്ട് ആത്മാർത്ഥതയോടുകൂടെ നിങ്ങളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തരുന്നവൻ ആരാണോ അവനെ മാത്രം സമീപിക്കുക. ചിലപ്പോൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഒന്നും ഇത് മനസ്സിലായി എന്ന് വരില്ല. വളരെ കൃത്യമായിട്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ നിങ്ങളുടെ കൺസൾട്ടൻറ്റിനെ നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ എന്നെ വിളിക്കുന്ന എല്ലാവർക്കും നമ്മൾ വളരെ പ്രൊഫഷണലായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ വളരെ കൃത്യമായിട്ട് വൃത്തിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പബ്ലിക്കായിട്ട് വന്നിട്ട് കാര്യങ്ങൾ പറയുന്നത്. ഈ മേഖലയിലെ ചൂഷണങ്ങളെക്കുറിച്ചും ഈ മേഖലയിലെ ചതികളെക്കുറിച്ചൊക്കെ നമുക്കിങ്ങനെ വന്ന് സംസാരിക്കാൻ കഴിയുന്നത് നമ്മളുടെ കൈകൾ ശുദ്ധമാണ് എന്നുള്ളതുകൊണ്ടാണ്. നമ്മൾ കാരണം ഒരു കുട്ടിക്ക് പോലും അവരുടെ ഒരു കരിയർ നഷ്ടപ്പെടുന്ന രീതിയിൽ, അവരുടെ ഒരു ലൈഫ് നഷ്ടപ്പെടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു അന്യായം നമ്മളെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരുപാട് പേര് ഇങ്ങനെ ചതിക്കപ്പെടുന്നുണ്ട്. നമ്മൾ അടുത്ത് സംസാരിച്ചതിന് ശേഷവും നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷമൊക്കെ അവർക്ക് അറിയുന്ന ആള്, നാട്ടിൽ തന്നെ ഓഫീസിലുള്ള ആള്, എൻ്റെ നാട്ടിൽ തന്നെ അറിയുന്ന ആള്, നമുക്കൊന്നുമില്ല നാളെ ഓഫീസിൽ പോയി ചോദിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അറിയുന്ന ആളുകൾ എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ലോക്കൽ കൺസൾട്ടന്റ്, ലോക്കലായിട്ടുള്ള ഏജന്റുമാരുടെ അടുത്തൊക്കെ പോയിട്ട് ഇത്തരം ചതിക്കുഴിയിൽ പെട്ടുപോകാറുണ്ട്. അതിനൊക്കെ ശേഷം അവർ വന്ന് പെട്ടു എന്ന് അറിയുമ്പോൾ എന്നെ വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ എന്നെ വിളിക്കുന്ന അവസരങ്ങൾ, അവസ്ഥകൾ ഒരുപാട് ഉണ്ടായതുകൊണ്ടാണ് എല്ലാ വർഷവും ഞാൻ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. നമുക്ക് ഏതൊരു കോളേജിലും നിങ്ങൾ പോയി പെട്ടതിന് ശേഷം എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു കൺസൾട്ടന്റ് കണക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റിന്റെ കാര്യങ്ങൾ നമുക്ക് പേഴ്സണലി കോളേജുമായിട്ട് സംസാരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ അത് നിങ്ങളുടെ സ്റ്റുഡന്റ് അല്ല, വേറെ കൺസൾട്ടന്റ് സ്റ്റുഡന്റ് ആണ്, നിങ്ങൾ അതിൽ ഇടപെടണ്ടെന്നേ നമ്മളടുത്ത് പറയുള്ളൂ. വേറൊരു കൺസൾട്ടന്റ് കണക്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡന്റ് ആയിരിക്കും. ഓഫ് കോഴ്സ് നമുക്ക് അതിൽ ഒരു തരത്തിലുമുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെയെങ്കിലും പോയി പെട്ടതിന് ശേഷം മനാഫ് സാറെ എങ്ങനെയെങ്കിലും ആ സർട്ടിഫിക്കറ്റ് ഒന്ന് മേടിച്ചു തരാൻ കഴിയുമോ, ഞങ്ങൾ ഒന്നര ലക്ഷം രൂപ കൊടുത്തു, അതൊന്ന് തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് എന്നെ വിളിച്ച് ചോദിക്കുന്നതിൽ ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് എല്ലാ വർഷവും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് വളരെ ശ്രദ്ധാപൂർവം നിങ്ങളുടെ ഏജൻസിനെ, കൺസൾട്ടന്റിനെ തിരഞ്ഞെടുക്കുക. നമ്മളെ വിളിക്കുന്നവർക്കൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അഡ്മിഷൻസ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരാൾക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ അവരുടെ എല്ലാ കാര്യങ്ങളും അഡ്മിഷനും അവരുടെ കോഴ്സ് കഴിയുന്നവരും നമ്മൾ കൂടെ നിൽക്കാറുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലും അതിനു മുമ്പത്തെ വർഷങ്ങളിലൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഈവൻ നമ്മളുടെ ഒരു ആവശ്യം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ബാംഗ്ലൂരിലെ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാൻ കഴിയും. ഈവൻ എൻ്റെ ആവശ്യം പോലും നിങ്ങൾക്കില്ല, ഒരു ഏജന്റിൻ്റെ ആവശ്യമില്ല. നേരിട്ട് കോളേജ് വന്ന് കോളേജൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടും നിങ്ങൾക്ക് അഡ്മിഷൻ നേരിട്ടും എടുക്കാൻ കഴിയും. നിങ്ങൾക്കൊരു കൺസൾട്ടന്റ് വേണം. നിങ്ങളുടെ ബാംഗ്ലൂരിലുള്ള നാല് വർഷത്തെ അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ കോഴ്സ് കഴിയുന്നത് വരെ നിങ്ങൾക്കിവിടെ ഒരു ഹെൽപ്പ് ചെയ്യാനും നിങ്ങളുടെ കോളേജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പറയാനും ചോദിക്കാനൊക്കെ ഒരാൾ വേണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ കൺസൾട്ടന്റിനെയാണ് ചൂസ് ചെയ്യുക. അങ്ങനെ ചൂസ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടെ ചൂസ് ചെയ്യുക, ഒരു തരത്തിലും പറ്റിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇപ്പൊ നമ്മൾ നിങ്ങൾക്ക് തരുന്ന ഒരു അഷുറൻസ് എന്ന് പറയുന്നത് കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഈ മേഖലയിൽ വളരെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന, വളരെ ജെന്യുവിനായിട്ട് കോളേജുകളുടെ ക്വാളിറ്റിയും അതുപോലെ അക്കാഡമിക് ബെനിഫിറ്റ്സും അതുപോലെ പ്ലേസ്മെന്റ്സും കാര്യങ്ങളൊക്കെ നോക്കി ഓരോ കോഴ്സുകൾക്കും ഏത് കോളേജാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരുടെയും കൂടെ പൂർണ്ണ സമ്മതത്തോടു കൂടെയും ഇഷ്ടത്തോടു കൂടെയും അവർക്ക് വേണ്ടുന്ന എല്ലാ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. അഡ്മിഷൻ്റെ ഫുൾ കാര്യങ്ങളും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നു. അത് കഴിഞ്ഞ് അവരുടെ കോഴ്സ് കഴിഞ്ഞ് തിരിച്ച് പ്ലേസ്മെന്റ് ആവുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൂടെ ഒരു ഗാർഡിയനായിട്ട് കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കൊടുക്കുന്ന ഒരു അഷുറൻസ്. ഈ ഒരു അഷുറൻസ് വിശ്വസിച്ച് നമ്മളെടുത്ത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആയിരത്തിൻ്റെ മുകളിൽ കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അവരൊക്കെ വളരെ ഹാപ്പിയാണ്. ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ആർക്കും ഇല്ലാതെ വളരെ സന്തോഷകരമായിട്ട് അവരുടെ കോഴ്സുകൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് പഠിച്ചു കഴിഞ്ഞ് ജോലിക്ക് കയറിയവരുണ്ട്. അപ്പം എത്രയോ ആളുകൾക്ക് നമ്മൾ സഹായമായി എന്ന് എല്ലാ വർഷവും നമ്മളെ പേഴ്സണലായിട്ട് വിളിച്ചിട്ടും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടൊക്കെ ഒരുപാട് പാരൻസും സ്റ്റുഡൻസും മെസ്സേജ് അയക്കാറുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ admission pre booking already start ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂരിലെ, മൈസൂരിലെ, മംഗലാപുരത്തെ ഏറ്റവും മികച്ച കോളേജുകളിലൊക്കെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പറ്റിക്കപ്പെടലുകൾക്ക് വിധേയമാകാതെ, ഒരു ചൂഷണങ്ങൾക്കും വിധേയമാകാതെ, ഒരു തരത്തിലുമുള്ള ചതികളിൽ പെടാതെ നിങ്ങളുടെ admissions നിങ്ങൾക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി, അത്തരം മികച്ച കോഴ്സുകൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള കോളേജുകൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി, അത്തരം കോളേജുകളിൽ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ സീറ്റ് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. പുതിയ കോഴ്സുകളുടെ, കോളേജുകളുടെ, ക്യാമ്പസുകളുടെ ഒക്കെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും this is Manaf signing off.